ജിന്നിന്റെ പെണ്ണ് ഭാഗം നാൽപ്പത്തിയെട്ട്. അവതരണം അപര. റിച്ചുവില്ലാത്ത മുറിയിൽ ഒറ്റയ്ക്ക് മെഹറുവിന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം ഫോണിൽ തോണ്ടിയിരുന്നിട്ടും നിദ്രാദേവി തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ അവൻ രാവിലെ മാറിയിട്ട ഷർട്ടെടുത്ത് ധരിച്ചപ്പോൾ അവൻ ചേർത്ത് പിടിച്ചതുപോലെ തോന്നി. ആ ഷർട്ടിൽ നിന്നും വമിക്കുന്ന അവളുടെ പ്രിയപ്പെട്ട മണം ഹൃദയത്തിലേക്ക് നിറച്ച് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. റിച്ചുവില്ലാത്ത ഓഫീസ് പോലും എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിക്കും പോലെ തോന്നി. വർക്ക് ചെയ്യാൻ പോലും കഴിയാതെ മനസ്സ് അസ്വസ്ഥമായതും പതിയെ എഴുന്നേറ്റ് റിച്ചുവിൻ്റെ ക്യാബിനിലേക്ക് കയറി. ഡോറ് തുറന്നകത്തേക്ക് കയറിയതും അവൻ്റെ മണം വന്നു പൊതിഞ്ഞു. ഈ മണ്ണിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണം, എൻ്റെ സങ്കടങ്ങൾക്ക് ആശ്വാസം പകരാനോളം പ്രിയപ്പെട്ടത്. കുറേ നേരം അതിൻ്റെ നിവൃത്തിയിൽ കണ്ണും പൂട്ടി നിന്നു. ടേബിളിലിരുന്ന ലാൻഡ് ഫോൺ റിങ് ചെയ്തപ്പോൾ ഞെട്ടിപ്പോയി. ഒന്ന് രണ്ട് നിമിഷം എടുത്തു സ്ഥലകാലബോധം വരാൻ. റിസീവർ എടുത്ത് ചെവിയോട് ചേർത്തു. എൻ്റെ ക്യാബിനിൽ കിടന്ന് കറങ്ങാതെ പോയിരുന്ന് പണി ചെയ്യടി. ഞാൻ ഞാൻ ഇവിടെയാണെന്ന് എങ്ങനെ മനസ്സിലായി? എനിക്ക് തോന്നി എൻ്റെ ക്യാബിനിൽ കയറി എന്നെ സ്വപ്നം കണ്ട് നിൽക്കുവാണെന്ന്. അയ്യോടാ, സ്വപ്നം കാണാൻ പറ്റൊരു മൊതല്. പിന്നെ എൻ്റെ മോൾ അവിടെ ഉത്സവം കാണാൻ നിൽക്കുവാണോ? പോയിരുന്ന് പണി ചെയ്യടി. ഫോണും വെച്ച് ചാടിത്തുള്ളി സീറ്റിലേക്ക് പോയിരുന്നു. എന്തോ ആ വാക്കുകൾ പകർന്നു തന്ന ഊർജത്തിൻ്റെ പുറത്ത് വർക്കുകൾ ചെയ്തു തീർക്കാൻ വല്ലാത്ത ഉത്സാഹമായിരുന്നു. റിച്ചുവും മെഹറുവും ഒരുമിച്ച് ഉണ്ടായിരുന്നതിനേക്കാൾ ഒത്തിരിയധികം സ്നേഹവും സ്വപ്നങ്ങളും പങ്കുവച്ചത് അകന്നിരുന്നപ്പോഴാണ്. സമയം കിട്ടുമ്പോഴെല്ലാം വീഡിയോ കോളിങ്ങിലൂടെ അവളുടെ കൺമുന്നിൽ നിറഞ്ഞു നിന്നു അവൻ. ഡീ പെണ്ണെ, ഇതിപ്പോൾ എത്ര ദിവസമായി ആ ഷർട്ട് ഇടാൻ തുടങ്ങിയിട്ട്, അതൊന്ന് അലക്കുകെങ്കിലും ചെയ്യ്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും താൻ അഴിച്ചിട്ട് ഷർട്ട് ഇട്ട് ഉറങ്ങാൻ കിടക്കുന്ന മെഹ്റൂനോട് അങ്ങനെ പറയുമ്പോഴും അവൻ ഒത്തിരിയധികം സന്തോഷവാനായിരുന്നു. റിച്ചുക്കെ തിരികെ വന്നിട്ട് ഞാനിത് അലക്കിക്കോളാം, അതുവരെ ഇതില്ലാതെ എനിക്ക് ഉറങ്ങാൻ വയ്യ. നീ ആള് കൊള്ളാലോടി കുരുപ്പേ. ഞാൻ അടുത്തുള്ളപ്പം അവൾക്ക് എന്നെ മൈൻഡില്ല. അനേകായിരം കിലോമീറ്ററുകൾക്കിപ്പുറം നിൽക്കുമ്പം അവൾക്ക് ഉറങ്ങാൻ എൻ്റെ ഷർട്ട് വേണം പോലും. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പെട്ടെന്ന് അവളുടെ മിഴികൾ നിറഞ്ഞു. എനിക്ക് എനിക്കിപ്പം നിങ്ങളില്ലാണ്ട് പറ്റുന്നില്ല, ഒന്ന് വേഗം വരൂ. പറഞ്ഞു കഴിയുമ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അത് കാണും തോറും റിച്ചുവിനും വല്ലാത്ത നോവാൻ തുടങ്ങി. മെഹ്റോ, എന്തിനാ എൻ്റെ വാവ കരയുന്നത്? ഇവിടുത്തെ പണി കഴിഞ്ഞാൽ ഞാൻ വേഗം വരില്ലേ നിൻ്റെ അടുത്തേക്ക്? ഇനി എവിടെ പോയാലും എന്നെ കൂടി കൊണ്ടുപോകണേ. എനിക്ക് നിന്നെ കൂട്ടാണ്ട് ദൂരേക്ക് ഒറ്റയ്ക്ക് പോകേണ്ടി വന്നാലോ?
അതിന് മറുപടി പൊട്ടിച്ചിതറിയ കരച്ചിൽ ചീളുകളായിരുന്നു. അവളുടെ നെഞ്ചു പിടഞ്ഞുള്ള കരച്ചിൽ കാണും തോറും ബിസിനസ്സും പ്രൊജക്റ്റുമൊന്നും വേണ്ട എന്ന് തോന്നി അവന്. അവളുടെ അടുത്തേക്ക് ഓടിയെത്തി നെഞ്ചോട് ചേർക്കാൻ തോന്നി, അത്രമേൽ പ്രണയത്തോടെ. ഡി പെണ്ണെ, ഇങ്ങനെ കരയല്ലേ. ഞാൻ എവിടെയായാലും ഏത് പ്രതിസന്ധിയിലായാലും നീ നെഞ്ചു പൊട്ടിക്കരഞ്ഞാൽ ഞാൻ വരും. നിന്നോടുള്ള എൻ്റെ പ്രണയത്തിന് മേലുള്ള വാക്ക്. കണ്ണുനീര് പുഞ്ചിരിക്കും പുഞ്ചിരി കണ്ണുനീരിനും വഴിമാറി. അവരുടെ പ്രണയം ഒഴുകിക്കൊണ്ടേയിരുന്നു. രാവിലെ മുതൽ മെഹ്റു നിലത്തൊന്നും അല്ലായിരുന്നു. റിച്ചു തിരികെ എത്തുന്നതിൻ്റെ സന്തോഷത്തിൽ അവൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. ഉണ്ടായിരുന്ന ഡ്രസ്സ് മുഴുവൻ മാറി മാറി ഇട്ടിട്ടും അവൾക്കൊരു തൃപ്തി തോന്നിയില്ല. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ ബെഡിൽ കുന്നുകൂടി കിടക്കുന്ന ഡ്രസ്സ് കണ്ടതും ആ പരിപാടി നിർത്തി അവസാനം കയ്യിൽ കിട്ടിയ പിങ്ക് കളർ സ്കേർട്ടും ടോപ്പും ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ബെഡിൽ കുന്നുകൂടി കിടന്ന ഡ്രസ്സുകൾ അടുക്കി വെക്കുന്നതിനിടയിലാണ് അവൾക്കേറെ പരിചിതമായ മണം വന്നവളെ പൊതിഞ്ഞത്. അതിനൊപ്പം പിറകിലൂടെ പുണർന്നുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തതും അവളും അങ്ങനെ തന്നെ നിന്നു. കണ്ണിലേക്ക് എന്തിനെന്നില്ലാതെ വന്നു നിറയുന്ന മിഴിനീർ തുള്ളികൾ അനുസരണക്കേട് കാണിച്ചപ്പോഴേക്കും അവൾ തിരിഞ്ഞവൻ്റെ നെഞ്ചോരം ചേർന്നിരുന്നു. പെണ്ണേ, ഞാനൊന്ന് ഫ്രഷായിട്ട് ഇപ്പം വരാം. വേണ്ട. വേണ്ടേ? പടച്ചോനെ, ഞാനിതെന്തൊക്കെയാണ് കേൾക്കണത്? മോളെ മെഹറൂസ്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പൊടത്തിണ്ടി. ഇതാണ് പെണ്ണെ നിന്റെ കുഴപ്പം. അകന്നിരുന്നാൽ ഭയങ്കര സ്നേഹമാണ്, അടുത്തുണ്ടേ മൈൻഡ് ചെയ്യില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ, മോൻ ചെന്ന് ഫ്രഷായി വാ. ഇതിനാണോടി കുരുപ്പെ നീ എന്നെ പെട്ടെന്ന് വിളിച്ചു വരുത്തിയത്? എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, വേഗം പോയി ഫ്രഷായി വാ. റിച്ചു ഫ്രഷായി വന്നതും മെഹറു ഓടി വന്നവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. റിച്ചുക്ക, ഇനിയിങ്ങനെ ബിസിനസ് ടൂറുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ വയ്യ. ഒറ്റയ്ക്കിരിക്കാൻ വയ്യാത്തതാണോ നിന്റെ പ്രശ്നം? എങ്കിലതിനൊരു വഴിയുണ്ട്, പക്ഷെ നീ കൂടി മനസ്സ് വെക്കണം. ഞാനോ? എന്തിന്? നിനക്ക് കൂട്ടിനൊരു വാവയെ തന്നാലോ? വാവയോ? അത് സൂപ്പർ ഐഡിയ ആണ്, എനിക്ക് മോളൂട്ടി മതി. കേട്ടത് വിശ്വസിക്കാനാകാതെ റിച്ചു അവളെ തന്നെ നോക്കി. മെഹ്റു, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? മനസ്സിലാവാതിരിക്കാൻ ഞാൻ എന്താ കുഞ്ഞു വാവയോ? ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ ഇക്കുവിനെ പോലെ ഒരു മോളൂട്ടിനെ മതിയെന്ന്. മെഹ്റു, നീ എന്നെ ഒന്ന് തല്ലിക്കേ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലടി. ചപ്പേ ഡീ പുല്ലേ, ഇതെന്താ അടിയടി അടിച്ചത്? റിച്ചുക്കല്ലേ പറഞ്ഞത് തല്ലാൻ, ഞാൻ അതേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞവൾ താഴേക്ക് ഓടി. ചിരിയോടെ റിച്ചു ബെഡിലേക്ക് വീണു. രാത്രിയിൽ എല്ലാവരോടും യാത്രയുടെ വിശേഷങ്ങളും പറഞ്ഞ് ഫുഡ് കഴിച്ച് റൂമിലെത്തിയതും മെഹറു ഫ്രഷായി വന്നു. ബെഡിൽ തനിക്കരികിൽ മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന മെഹറുവിനോട് റിച്ചു പറഞ്ഞു, മോൾക്ക് ഏത് കുഞ്ഞുവാവ വേണമെന്നാണ് പറഞ്ഞത്? ഇങ്ങനെ മാനത്തോട് നോക്കിക്കിടന്നാൽ നിനക്ക് കുഞ്ഞുവാവ അല്ലടി ഉണ്ടാവുക. ദേഷ്യപ്പെടല്ലേ റിച്ചുക്ക, ഞാനും അതാണ് ആലോചിക്കുന്നത്. ഏത്? അല്ല, ഈ മാനത്തോട്ട് നോക്കിക്കിടപ്പങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന്. സത്യം? സത്യം.
ഇരുട്ടിലും തിളങ്ങുന്ന അവൻ്റെ പ്രണയാർദ്രമായ കണ്ണുകൾ കാണും തോറും ഇതുവരെ അറിയാത്തൊരു പരവേശം മെഹറുവിൽ നിറഞ്ഞു. ആ കണ്ണുകളെ നേരിടാനുള്ള കരുത്തില്ലാത്ത പോലെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ആ അടഞ്ഞ കൺപോളകൾക്ക് മേലെ അത്രമേൽ പ്രണയത്തോടെ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞതും ശരീരത്തിലൂടെ ഒരു വൈദ്യുത പ്രവാഹം കടന്നുപോയതവൾ അറിഞ്ഞു. കൺപോളകൾ തഴുകി മുഖത്താകമാനം അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. തിരച്ചിലുകൾക്കൊടുവിൽ അവളുടെ വിറയാർന്ന അധരങ്ങൾ സ്വന്തമാക്കുമ്പോൾ പൊള്ളിപ്പിടഞ്ഞു പോയിരുന്നു അവൾ. ഒരാശ്രയത്തിനെന്ന വണ്ണം അവൻ്റെ മുതുകിൽ കൈകളാൽ അമർത്തിപ്പിടിച്ചു. നിമിഷങ്ങൾ കഴിയും തോറും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും അവൾ പതിയെ ഒന്ന് പിടഞ്ഞു. ആ പിടച്ചിലിൻ്റെ അർത്ഥമറിഞ്ഞതും അവൻ ആ അധരങ്ങളെ മോചിപ്പിച്ചു. അന്നുവരെ തനിക്ക് അപരിചിതമായിരുന്ന ഒരു പ്രത്യേക തിളക്കവുമായി വീണ്ടും തൻ്റെ ചൊടിയിലേക്ക് തിരികെ പോയ റിച്ചുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ അവളും അന്നുവരെ അറിയാത്ത തൻ്റേത് മാത്രമായ പ്രണയത്തിൻ്റെ പവിത്രമായ മറ്റൊരു തലത്തിലേക്കുള്ള ചുവടുവയ്പിലായിരുന്നു, അത്രമേൽ ഇഷ്ടത്തോടെ. അധരങ്ങളിൽ നിന്നും കഴുത്തിലേക്ക് ചുണ്ടുകൾ എത്തിയതും ഡോറിൽ തുടരെ തുടരെയുള്ള മുട്ടലുകൾ കേട്ടതും ഒരുമിച്ചായിരുന്നു. ഡോറിലുള്ള മുട്ടൽ ശക്തമായതും റിച്ചു എന്തോ പോയ എന്തിനെയോ പോലെ എഴുന്നേറ്റിരുന്ന് മെഹ്റുവിനെ നോക്കി. പെണ്ണാണെങ്കിൽ വയറും പൊത്തിക്കിടന്ന് ചിരിയോട് ചിരി. കൂടുതൽ ചിരിക്കണ്ട, എന്തായാലും ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ചുണ്ടിലൊരു കുസൃതി ചിരി ഒളിപ്പിച്ച് പറയുന്ന റിച്ചുവിനെ കണ്ടതും അവളിലും ഒരു കുറുമ്പുണർന്നു. അതെ, ഇനി ഈ കാര്യത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് എനിക്കൊന്നുകൂടി ആലോചിക്കണം. എന്തിനീ ഇനി എന്താലോചിക്കാൻ? ദേ പെണ്ണ, മനുഷ്യനെ വെറുതെ വിടൂ. വീണ്ടും ഡോറിൽ ശക്തമായ മുട്ടൽ തുടരുന്നതും റിച്ചു പറയാൻ വന്നത് നിർത്തി ചാടിത്തുള്ളി എഴുന്നേറ്റു. ഓ, ദാ വരുന്നു പുല്ല്. ഈ നേരത്തെ ഇതാരാണോ എന്തോ. ഭൂമിയിൽ എന്നെപ്പോലൊരു ഹതഭാഗ്യം വേറെ ഉണ്ടാവില്ല. കല്യാണം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞു, ഇതുവരെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനുള്ള ഭാഗ്യം പോലും ഉണ്ടായില്ല. ആറ്റുനോറ്റൊരു സാഹചര്യം വന്നപ്പം ഏത് കട്ടുറുബാവോ എന്തോ. ഡോർ ഓപ്പൺ ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഒന്നുകൂടി പെണ്ണിനെ ഒന്ന് നോക്കി. അവളപ്പോഴും ചിരി നിർത്തിയിട്ടില്ല. നോക്കിക്കോളി പിശാചേ, ഞാനെങ്ങാനും ചത്തുപോയാൽ എനിക്ക് നിഷേധിച്ച എൻ്റെ അവകാശങ്ങൾ ഓർത്ത് നീ കരയും. ഇപ്പം നീ പൊട്ടിച്ചിരിക്കും, നിനക്കുള്ളത് ഞാൻ തിരികെ വന്നു തരാം. ദേഷ്യവും സങ്കടവും വേറെ എന്തൊക്കെയോ വന്നിട്ടാണ് റിച്ചു പോയി ഡോറ് തുറന്നത്. അവിടെ നിറഞ്ഞ മിഴികളുമായി നിൽക്കുന്ന ഷിഫാനയെ കണ്ടതും റിച്ചു ഞെട്ടിപ്പോയി. അവളെ അവൻ അവിടെ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്താ മോളെ ഈ രാത്രിയിൽ എന്തിനാ നീ കരയുന്നത്? ഷിഫാനയാണെന്ന് കണ്ടതും മെഹ്റുവും എഴുന്നേറ്റ് വന്നു. റിച്ചുക്ക, എന്നെ ഒന്ന് വീട്ടിലാക്കാവോ? ഇനി ഇവിടെ നിന്നാ ഒരു പക്ഷെ ഞാൻ ഹൃദയം പൊട്ടി മരിച്ചു പോവും. അതിനു മാത്രം എന്താണ്ടായേ? റൂഹ് ഇവിടെ? നിങ്ങൾ തമ്മിൽ വഴക്കായോ? അവൻ നിന്നോട് പിണങ്ങിയോ?
ഇണങ്ങിയാലല്ലേ പിണങ്ങേണ്ടി വരൂ. റോഹുക്കാക്ക് എന്നെ ഇഷ്ടല്ല. പൊട്ടിക്കരയുന്ന ഷിഫാനയെ കണ്ടതും മെഹ്റുവിനും വിഷമമായി. അപ്പോഴാണ് അവളുടെ കവിളിൽ തിണർത്ത് കിടക്കുന്ന കൈവിരൽ പാടുകൾ അവളുടെ കണ്ണിൽപ്പെട്ടത്. ഷിഫാന, റോഹു അവൻ നിന്നെ തല്ലിയോ? അതേ എന്നുള്ള അർത്ഥത്തിൽ തല ചലിപ്പിക്കുമ്പോൾ അവളുടെ മിഴികളിൽ നിന്നും നീർമുത്തുകൾ അടർന്നു വീണിരുന്നു. എന്തിനാ അവൻ നിന്നെ തല്ലിയത്? റിച്ചുവിന്റെ വാക്കുകളിൽ തെളിഞ്ഞു നിന്ന ദേഷ്യം കണ്ടതും മെഹ്റു ഞെട്ടിപ്പോയി. നിന്നോടാണ് ചോദിച്ചത്, അവൻ എന്തിനാണ് നിന്നെ തല്ലിയതെന്ന്. അത് ഫോണിലേതോ പെണ്ണിന്റെ ഫോട്ടോ നോക്കിയിരിക്കുകയായിരുന്നു. ആരാ ഞാൻ ചോദിച്ചു. അതിന് മറുപടിയൊന്നും ഇല്ലാതെ മിണ്ടാതിരുന്നപ്പോൾ ഞാൻ ഫോൺ പിടിച്ചു വാങ്ങാൻ നോക്കി, അതിനാ തല്ലിയത്. നീ വാ, അവൻ്റെ പ്രശ്നം എന്താണെന്നൊന്ന് ചോദിക്കട്ടെ. അതീവ ദേഷ്യത്തോടെ റോഹുവിൻ്റെ റൂമിലേക്ക് പോകുന്ന റിച്ചുവിനെ കണ്ടതും മെഹ്റുവിന് പേടിയായി. അവൾക്കെന്തേലും ചെയ്യാൻ കഴിയുന്നതിന് മുന്നേ അവൻ റോഹുവിൻ്റെ റൂമിലെത്തിയിരുന്നു. ബെഡിൽ തലയ്ക്ക് കൈതാങ്ങിയിരിക്കുന്ന റോഹുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കർണത്തൊന്നു കൊടുത്തു റിച്ചു. പെട്ടെന്നുള്ള റിച്ചുവിൻ്റെ പ്രതികരണത്തിൽ റോഹുവും മെഹ്റുവും മാത്രമല്ല, പരാതിയുമായി പോയ ഷിഫാന പോലും ഞെട്ടിപ്പോയി. എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണിന് വേണ്ടി കെട്ടിയ പെണ്ണിനെ കൈനീട്ടി അടിക്കാൻ മാത്രം എൻ്റെ അനിയൻ വളർന്നോ? വളർന്നോന്ന്? ഏതോ പെണ്ണിന് വേണ്ടിയോ? ഇക്ക പറഞ്ഞത് കേട്ടതും അവന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നെങ്കിലും മറ്റെന്തൊക്കെയോ ഓർമ്മ വന്നതും അവൻ മിണ്ടാതെ നിന്നു. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? ഒരു പെൺകുട്ടിയെ കൈനീട്ടി അടിക്കാൻ മാത്രം നീ അധപ്പതിച്ചോ? അപ്പോഴേക്കും ബഹളം കേട്ട് ഉമ്മയും ഉപ്പയും എത്തിയിരുന്നു. ആരാ ഈ പറയുന്നത്? ഞാൻ ഇവളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ മാത്രം ഉള്ളപ്പോൾ ബെഡ്റൂമിൽ വെച്ചാണ്. അല്ലാതെ ഇക്കായെ പോലെ കോളേജിലെ മുഴുവൻ പിള്ളേരുടെയും മുന്നിൽ വെച്ച് ഞാൻ തല്ലിയിട്ടില്ല. അതും ചെയ്യാത്ത കുറ്റത്തിന്. അന്നില്ലാത്ത പൊള്ളൽ ഇന്നും ഈ കാര്യത്തിന് വേണ്ട. ഞാൻ ഇവൾക്കൊന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവുമുണ്ട്. ഡാ, തോന്നിയാസം കാണിച്ചതും പോരാ, പിന്നെ അതിനെ ന്യായീകരിക്കുന്നോ? ഞാനേ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ പെണ്ണ് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. ആണോ? എന്നാലേ ഞാൻ തല്ലിയത് ഞാൻ നിക്കാഹ് ചെയ്ത പെണ്ണിനെയാണ്. ഇക്ക വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ പോയി കിടന്നുറങ്ങാൻ നോക്കിച്ചെല്ല്. നീ എന്നെ ഉറക്കാൻ ബുദ്ധിമുട്ടണമെന്നില്ല. എനിക്ക് ഉറങ്ങാൻ സമയമാകുമ്പോൾ ഞാൻ പൊയ്ക്കോളാം. അതിനു മുൻപ് എനിക്ക് നീ ഇവളെ തല്ലിയതിൻ്റെ കാരണം അറിഞ്ഞേ പറ്റുള്ളൂ. എന്താ എന്താ മക്കളെ ഇവിടെ നടക്കുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും വർഷത്തിനിടയിൽ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ദേഷ്യപ്പെട്ട് കാണുന്നത് ആദ്യമായിട്ടാ. അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? ഞങ്ങൾക്ക് കൂടി അതറിയണം. ഉപ്പാടെ പുന്നാര മോൻ കെട്ടിയ പെണ്ണിനെ കൈ നീട്ടി അടിച്ചിരിക്കുന്നു. അതും എങ്ങോ കിടക്കുന്ന ആർക്കോ വേണ്ടി. നല്ല സംസ്കാരം. അത് ചോദിക്കാൻ ചെന്ന എന്നോട് അവൻ ചാടിക്കടിക്കാൻ നിൽക്കുന്നു. ഇക്ക എന്നെ കൂടുതൽ സംസ്കാരമൊന്നും പഠിപ്പിക്കണ്ട. എല്ലാവരുടെയും മുന്നിൽ ഇവളെ കുറ്റക്കാരിയാക്കി ഒരു പോക്കങ്ങ് പോയല്ലോ. അന്ന് നിങ്ങൾക്കില്ലാത്ത സംസ്കാരം ഇന്ന് എനിക്കും ഇല്ല എന്നങ്ങ് കരുതിയാൽ മതി. രോഹു, നിർത്ത്. എനിക്കൊപ്പം നിന്റെ കാര്യങ്ങളിൽ ഇടപെടാനുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും അവനും ഉണ്ട്. ഇന്നലെ വരെ ഇക്ക എന്ന് പറഞ്ഞ ഉയിര് കളയുന്ന നിനക്ക് ഇന്നെന്താ പറ്റിയത്? എന്തിനാ നീ അവനോട് ഇത്രയും ദേഷ്യപ്പെടുന്നത്?
ഞാൻ ഉപ്പാൻ്റെ മോനോട് അങ്ങോട്ട് പോയി ദേഷ്യപ്പെട്ടതൊന്നുമല്ല, ഉറങ്ങിക്കിടന്ന് എന്നോട് വന്ന് അടിയുണ്ടാക്കിയ ദിക്കയാണ്. പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ ഒരു കാരണവുമില്ലാതെ നിന്നോട് വന്ന് മുടക്കാൻ. ഉപ്പ എന്നെ ഷിഫാനാണ് വന്ന് വിളിച്ചത്. ഉപ്പ അവളുടെ കവിൾത്തടം കണ്ടോ? പുന്നാര മോൻ്റെ സമ്മാനാണ്. അപ്പോഴാണ് അയാളും അത് കണ്ടത്. തിണർത്ത് കിടക്കുന്ന കവിളിൽ നിറയെ കണ്ണുനീരുമായി നിൽക്കുന്നത് തൻ്റെ ചോരയാണ്. ഒരേ ഒരു കൂടപ്പിറപ്പിൻ്റെ മകൾ. അവളാണ് ഇന്ന് ഞാനുള്ള വീട്ടിൽ തൻ്റെ മകൻ്റെ താലിയുമണിഞ്ഞ് അവൻ്റെ തല്ലും വാങ്ങി നിൽക്കുന്നത്. എന്തൊക്കെയോ ഓർമ്മ വന്നതും അയാളുടെയും കണ്ണു നിറഞ്ഞു. യാചിച്ച് മേടിച്ചതുകൊണ്ടാണോ എന്നെ നീ ഇങ്ങനെ ശിക്ഷിക്കുന്നത് റൂഹു? ഉപ്പ എന്ന നിലയിൽ ഞാനെടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നുവെന്ന് ബോധിപ്പിച്ച് എന്നെ തോൽപ്പിക്കാനുള്ള ഒരുക്കാണോ നീ? ഞാൻ ആരെയും തോൽപ്പിക്കുന്നില്ല ഉപ്പ. എപ്പോഴും എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വയം തോറ്റിട്ടേ ഉള്ളൂ. ആ നീ എന്തിനാ ഇവളെ തല്ലിയത്? അതവൾ ചോദിച്ചു വാങ്ങിയതാണ്, അവളുടെ നാക്കിൻ്റെ നീളം കൊണ്ട്. അവൾ എന്ത് ചോദിച്ചു വാങ്ങിയെന്ന്? സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച് എന്നോ തേച്ചിട്ട് പോയവളുടെ ഫോട്ടോയിൽ നോക്കിയിരുന്ന അവളുടെ നാക്കിൻ്റെ നീളം കൂടിയെന്നിരിക്കും. കാരണം അവൾ നിന്റെ ഭാര്യയാണ്. ഓഹോ, പുതിയ കഥ കൊള്ളാമല്ലോ. ആരാ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ? എൻ്റെ ഭാര്യയാണോ? ഒന്ന് ചോദിച്ചോട്ടെ, കേട്ട ഉടനെ അതിൻ്റെ സത്യാവസ്ഥ പോലും അറിയാതെ ഓടി വന്നെന്നെ തല്ലിയല്ലോ. സത്യത്തിൽ നിങ്ങൾ എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണോ? റോഹോ, എന്താടാ നിനക്ക്? എന്തൊക്കെയാണ് നീ പറയുന്നേ? നിന്നെ അറിയാതെ നിന്റെ സ്നേഹം കാണാതെ പോയ അവൾക്ക് അവൾക്ക് വേണ്ടിയാണോ നീ എൻ്റെ റിച്ചുക്കാനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീയോ അപ്പൊ ഇതൊക്കെ വിശ്വസിച്ചോ? എൻ്റെ മെഹ്റുവും വിശ്വസിക്കുന്നുണ്ടോ റോഹു അങ്ങനെയുള്ളവനാണെന്ന്? ആർക്കറിയില്ലെങ്കിലും നിങ്ങൾക്കെന്നെ അറിയില്ലേ? അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവളുടെ ഹൃദയം പിടഞ്ഞുപോയി. ഇത്രയും തകർന്ന അവസ്ഥയിൽ, ഇത്രയും ദേഷ്യത്തിൽ അവനെ മെഹ്റു കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. ഓടിപ്പോയി അവനെ ചേർത്ത് പിടിക്കുമ്പോൾ അവളും കരഞ്ഞു പോയിരുന്നു. റിച്ചുക്ക, എന്നെ കൊണ്ട് വീട്ടിലാക്കിയേക്ക്. ഇനി ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല. ഞാൻ ഇന്നലെ വന്നതല്ലേ. ഇനിയൊരു നിമിഷം പോലും അവഗണനയുടെ ഭാരം പേറി നിൽക്കാൻ എനിക്ക് വയ്യ. ഇനി അങ്ങോട്ട് ജീവിക്കാൻ റോഹൻ എന്ന് പേരെഴുതിയ മഹർ തന്നെ ധാരാളം. ഇതൊരിക്കലും ആരും തിരികെ ചോദിക്കരുത്. ഇനി അങ്ങോട്ട് ജീവിക്കാൻ ഇതെങ്കിലും കൂടെ ഇല്ലെങ്കിൽ ഞാൻ ചങ്ക് പൊട്ടി ചത്തുപോകും. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് റോഹുഖാന്. ഛേ, നിർത്തടി നിന്റെ നാടകം. അവൾക്കെന്നോട് അടങ്ങാത്ത ഇഷ്ടമാണ് പോലും. ഈ നാടകത്തിന്റെ ക്രിയേറ്ററാ നിന്റെ ഉമ്മയോ ഇത്തയോ? വർദ്ധിച്ച ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ റോഹുവിനെ തടഞ്ഞത് റിച്ചുവിൻ്റെ കൈകളാണ്. തൻ്റെ ചെവിക്കുള്ളിൽ എന്തോ മൂളുന്നത് പോലെ കവിളിലാകെ ഒരു തരിപ്പ് മാത്രം തനിക്ക് മുന്നിൽ ആളിക്കത്തുന്ന കണ്ണുകളുമായി നിൽക്കുന്ന റിച്ചുവിനെ കണ്ടതും റോഹുവിൻ്റെയും സകല കൺട്രോളും വിട്ടിരുന്നു. പോരുകോഴികളെ പോലെ പരസ്പരം നോക്കി നിൽക്കുന്ന മക്കളെ കണ്ടതും ആ മാതാപിതാക്കളുടെ മനസ്സ് തകർന്നു പോയിരുന്നു.
എന്തു പറയണമെന്നില്ലാതെ പകച്ചു നിൽക്കുകയായിരുന്നു മെഹ്റു. ആവശ്യമില്ലാതെ എന്തിനാ വീണ്ടും ഇക്കന്നെ തല്ലിയത്? നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തോന്നിവാസം കാണിച്ചതും പോരാ അവൻ്റെ പുതിയ കണ്ടുപിടുത്തവും. ഡാ, അവളുടെ ഇത്തെന്തെങ്കിലും കാണിച്ചു കൂട്ടിയതിന് ഇവളെന്ത് പഴച്ചു? എല്ലാം എൻ്റെ തെറ്റാണ്. ഇവൾ ഈ വീടിൻ്റെ മരുമകൾ എന്നത് ഞാൻ മറക്കാൻ പാടില്ലായിരുന്നു. അറിഞ്ഞതല്ല എൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. ഞാനത് തുറന്നു പറയാൻ പാടില്ലായിരുന്നു. അതെ, നിങ്ങളൊന്നും കാണുകയും പറയുകയും വേണ്ടായിരുന്നു. അറിഞ്ഞതെല്ലാം ഉള്ളിലൊതുക്കി മുന്നോട്ട് പോയാൽ മതി. നിങ്ങൾക്കൊരു നഷ്ടമില്ലല്ലോ. സ്വപ്നങ്ങളും മോഹങ്ങളും ജീവിതവും എല്ലാം പോയത് എനിക്ക് മാത്രമല്ലേ? അവൾ നിന്നെ കളഞ്ഞിട്ട് പോയതിന് ഞാൻ എന്ത് ചെയ്തു എന്നാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല റോഹു. മനുഷ്യൻ ദേഷ്യം പിടിപ്പിക്കാതെ മനസ്സിലാവുന്ന രീതി പറയ്. അതെ, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളാരെയാ മനസ്സിലാക്കിയിട്ടുള്ളത്? കൂടെ പിറന്ന എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ചങ്ക് പറിച്ച് സ്നേഹിച്ച് ഇവളെ മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്നും എപ്പോഴും നിങ്ങൾക്ക് മുന്നിൽ എന്ത് കാണുന്നോ, നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നോ അതാണ് നിങ്ങളുടെ ശരി. ഒരു വട്ടമെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്നിട്ട് എന്നോട് ചോദിക്കുന്നു, അവൾ കളഞ്ഞിട്ട് പോയതിന് കാരണം നിങ്ങളാണോ? എനിക്കറിഞ്ഞോ, ഇന്ന് ഞാൻ ഇവിടെ എല്ലാം തകർന്നു നിൽക്കുന്നതിൻ്റെ കാരണം അത് നിങ്ങളുടെ മുൻകോപം ഇവളുടെ വാശിയുമാണ്. പിന്നെ പിന്നെ എൻ്റെ നിസ്സഹായതയും.